നമ്മുടെ ചുറ്റും പലരുണ്ട്. പുറമേ കാണുമ്പോൾ അവർ വളരെ സന്തോഷവാന്മാരാണെന്ന് തോന്നാം. പക്ഷേ ഉള്ളിലവർ വിഷമത്തോടും ആകുലതയോടും ഒറ്റപ്പെടലോടും പൊരുതിക്കൊണ്ടിരിക്കുന്നവരായിരിക്കാം. ഒരു സുഹൃത്ത് എല്ലായ്പ്പോഴും ഞാൻ സുഖത്തിലാണെന്ന് പറയാം, പക്ഷേ അവരുടെ കണ്ണുകളിൽ കാണുന്ന വിഷാദം നമ്മൾ ശ്രദ്ധിക്കാതെ പോകാറുണ്ട്. ഇതുപോലെ അറിയാതെ തന്നെ പലർക്കും ബാധിക്കുന്നതാണ് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ. അതിനാൽ തന്നെയാണ് ഇന്നത്തെ വീഡിയോ പൊതുവായി കണ്ടുവരുന്ന അഞ്ച് പ്രധാന മാനസികാരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും അവയുടെ ലക്ഷണങ്ങളും കാരണങ്ങളും അതിനെ എങ്ങനെ നേരിടാമെന്നും നമുക്ക് മനസ്സിലാക്കാം. അതിൽ സാധാരണയായി കാണുന്ന ഒരു രോഗമാണ് ആങ്സൈറ്റി ഡിസോർഡർ അഥവാ ആകുലതാ രോഗം. ആകുലത എന്നത് നമ്മൾ എല്ലാവരും ജീവിതത്തിൽ ഏതെങ്കിലും സമയത്ത് അനുഭവിക്കുന്ന ഒരു സ്വാഭാവിക വികാരമാണ്. പരീക്ഷയ്ക്ക് മുൻപ്, പുതിയ ജോലി തുടങ്ങുമ്പോൾ, വലിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അല്പം ആകുലത ഉണ്ടാകുന്നത് സർവ്വസാധാരണമാണ്. പക്ഷേ ആകുലത അമിതമായി വരികയും ദിവസേന ജീവിതത്തെ അഥവാ ഡെയിലി ലൈഫിനെ അത് ബാധിക്കുകയാണെങ്കിൽ അതിനെ ആങ്സൈറ്റി ഡിസോർഡർ എന്നാണ് വിളിക്കുന്നത്. ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ സ്ഥിരമായ അമിത ചിന്ത, ഹൃദയമിടിപ്പ് കൂടുക, വിയർപ്പ്, നടുങ്ങൽ, ശ്വാസം കിട്ടാത്ത പോലെ തോന്നുക, ഉറക്കം നഷ്ടപ്പെടുക, കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ട് എന്നിവയാണ്. എന്തായിരിക്കും ഇതിന് കാരണം? സ്ഥിരമായുള്ള സമ്മർദ്ദം അഥവാ സ്ട്രെസ്, പിന്നെ കുടുംബത്തിലെ ചില പ്രശ്നങ്ങൾ, പഴയ മാനസികാഘാതങ്ങൾ, മസ്തിഷ്കത്തിലെ രാസവികാരങ്ങളിലെ അസന്തുലിതാവസ്ഥ എന്നിവയൊക്കെയാണ്. അടുത്തതായി ഡിപ്രഷൻ അഥവാ വിഷാദം. വിഷാദം എന്നതൊരു സാധാരണ മാനസികാരോഗ്യ പ്രശ്നമാണ്. ജീവിതത്തിൽ ദുഃഖങ്ങൾ വരാത്തതായി ആർക്കും തന്നെയില്ല. ജീവിതത്തിൽ ചെറിയ ദുഃഖവും നിരാശയും എല്ലാവർക്കും വരാറുണ്ട്. പക്ഷെ ആ ദുഃഖം ദിവസങ്ങളോളം തുടർച്ചയായി തുടരുകയും ജീവിതത്തിലെ താല്പര്യങ്ങളും സന്തോഷവും നഷ്ടപ്പെടുകയും ചെയ്താൽ അതിനെ ഡിപ്രഷൻ അഥവാ വിഷാദം എന്ന് വിളിക്കുന്നു. ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ സ്ഥിരമായ ദുഃഖം, നിരാശ, മുൻപ് ഇഷ്ടമുണ്ടായിരുന്ന കാര്യങ്ങളിൽ താല്പര്യം നഷ്ടപ്പെടുക, ക്ഷീണം, ഊർജ്ജക്കുറവ്, ഉറക്ക പ്രശ്നങ്ങൾ, ചില സമയത്ത് വളരെയധികം ഉറക്കം അല്ലെങ്കിൽ ഉറങ്ങാൻ കഴിയാതെ പോവുക, ആത്മവിശ്വാസം കുറയുക, കുറ്റബോധം തോന്നുക, താൻ വില കുറഞ്ഞവനാണെന്നുള്ള തോന്നൽ, ഇതെല്ലാം ഗുരുതരമായാൽ ആത്മഹത്യാ പ്രവണതയും ഉണ്ടായേക്കാം. വിഷാദത്തിൻ്റെ പ്രധാന കാരണങ്ങൾ ദൈനംദിന സമ്മർദ്ദം, പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടൽ, തൊഴിൽ അഥവാ റിലേഷൻഷിപ്പ് സംബന്ധമായ പ്രശ്നങ്ങൾ, ശരീരത്തിലെ രാസവികാരങ്ങളിലെ അസന്തുലിതാവസ്ഥ, ചിലപ്പോൾ ജന്മനാ വരുന്ന പ്രവണത അഥവാ ജനറ്റിക് ഫാക്ടേഴ്സ്. അതുപോലെ തന്നെ കാണുന്ന ഗുരുതരമായ മാനസികാരോഗ്യ പ്രശ്നമാണ് സ്കീസോഫ്രീനിയ. ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ ഡെലൂഷൻസ് അഥവാ ഭ്രാന്തധാരണകൾ, യാഥാർത്ഥ്യമല്ലാത്ത കാര്യങ്ങൾ വിശ്വസിക്കുക, മറ്റുള്ളവർ തങ്ങളെ പിന്തുടരുന്നു, മറ്റുള്ളവർ തങ്ങളെ ഉപദ്രവിക്കാനായി വരുന്നു. ഇപ്പോൾ രണ്ടുപേർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവർ നമ്മളെക്കുറിച്ച് പറയുന്നു എന്ന തെറ്റായ വിശ്വാസം. പിന്നെ ഹാലൂസിനേഷൻസ് അഥവാ ഭ്രമദൃശ്യങ്ങൾ, യാഥാർത്ഥ്യത്തിലില്ലാത്ത ശബ്ദം കേൾക്കുക, ആളുകളെ കാണുക, അത് കയറിനെ പാമ്പായി തോന്നുക. അസംഘടിത ചിന്തകൾ, ഡിസോർഗനൈസ്ഡ് തിങ്കിങ്, സംസാരത്തിൽ ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയുക. പിന്നെ വികാരമാറ്റങ്ങൾ, വികാരങ്ങൾ ശരിയായി പ്രകടിപ്പിക്കാതിരിക്കുക അല്ലെങ്കിൽ അസാധാരണമായ പ്രതികരണങ്ങൾ. സാമൂഹിക പിൻവാങ്ങൽ അഥവാ സോഷ്യൽ ഐസൊലേഷൻ, കുടുംബം, സുഹൃത്തുക്കൾ എന്നിവയിൽ നിന്ന് അകന്നു പോകുക.
ഇതിൻ്റെ പ്രധാന കാരണങ്ങൾ മസ്തിഷ്കത്തിലെ രാസവികാരങ്ങളുടെ അസന്തുലിതാവസ്ഥ, ഡോപ്പമിൻ എന്ന രാസവസ്തുവിൻ്റെ അമിതമായ ആക്ടിവിറ്റി, ജനിതക കാരണങ്ങൾ അഥവാ ജനറ്റിക് ഫാക്ടേഴ്സ്, ഗർഭകാലത്തും ബാല്യകാലത്തും ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, ജീവിതത്തിലെ അമിത സമ്മർദ്ദം, ട്രോമ എന്നിവയൊക്കെയാണ്. അടുത്തത് സൊമാറ്റോഫോം ഡിസോർഡേഴ്സ്. സൊമാറ്റോഫോം ഡിസോർഡേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാനസികാരോഗ്യ പ്രശ്നങ്ങളുടെ കൂട്ടമാണ്. ഇതിൽ ബാധിതനായ വ്യക്തിക്ക് വേദന, തലവേദന, വയറുവേദന, ശ്വാസം മുട്ടൽ, ക്ഷീണം തുടങ്ങിയ പല ശാരീരിക ലക്ഷണങ്ങൾ ഉണ്ടാകാം. പക്ഷേ മെഡിക്കൽ പരിശോധനയിൽ യഥാർത്ഥ രോഗകാരണങ്ങൾ കണ്ടെത്താനാവില്ല. ലക്ഷണങ്ങൾ ശരീരത്തിന് ഉണ്ടെങ്കിലും അതിൻ്റെ പ്രധാന കാരണം മനസ്സിലെ സമ്മർദ്ദം, ആശങ്ക, മാനസിക സംഘർഷങ്ങൾ എന്നിവയാണ്. ഇത് പല ടൈപ്പുണ്ട്. സൊമാറ്റൈസേഷൻ ഡിസോർഡറാണ് ഫസ്റ്റ് ടൈപ്പ്. പലവിധ വേദനകളും ശാരീരിക പ്രശ്നങ്ങളും ആവർത്തിച്ച് അനുഭവപ്പെടുക. അടുത്ത ടൈപ്പാണ് ഹൈപ്പോകോൺട്രിയാസിസ് അഥവാ രോഗഭീതി. നമ്മളിൽ പലരും കണ്ടിട്ടുണ്ടാവും, ഒരു ചെറിയ ലക്ഷണം വന്നാലും അത് ഗുരുതര രോഗമാണെന്ന് കരുതുന്ന പലരെയും. അതാണ് ഹൈപ്പോകോൺട്രിയാസിസ് അഥവാ രോഗഭീതി എന്ന് പറഞ്ഞാൽ. പിന്നെ അടുത്തതാണ് കൺവേർഷൻ ഡിസോർഡർ. മാനസിക സംഘർഷം ശരീരത്തിലെ പ്രവർത്തനത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുക. അമിതമായ സ്ട്രെസ്സോ അഥവാ ടെൻഷൻ മൂലം നമ്മൾക്ക് സംസാരിക്കാൻ കഴിയാതെ വരിക, കാഴ്ച നഷ്ടപ്പെടുക. പക്ഷേ മെഡിക്കൽ കാരണം കണ്ടെത്താനാവില്ല. പിന്നെയുള്ള നെക്സ്റ്റ് ടൈപ്പാണ് പെയിൻ ഡിസോർഡർ. അതായത് വ്യക്തമാക്കാൻ കഴിയാത്ത സ്ഥിരമായ വേദന. നമ്മൾ ഓർക്കേണ്ടത് വേദന ശരീരത്തിലുള്ളതാണെങ്കിലും കാരണം മനസ്സിൽ നിന്നാണ് വരുന്നത്. ഇതാണ് സൊമാറ്റോഫോം ഡിസോർഡേഴ്സിൻ്റെ പ്രത്യേകത. അപ്പോൾ രോഗിയെ മനസ്സിലാക്കുകയും നിനക്കൊന്നുമില്ല എന്ന് പറയാതെ ശരിയായ മാനസികാരോഗ്യ ചികിത്സയിലേക്ക് നയിക്കുകയാണ് ചെയ്യേണ്ടത്. അടുത്തതാണ് ബൈപോളാർ ഡിസോർഡർ. ഇത് ഒരു മാനസികാരോഗ്യ പ്രശ്നമാണ്. ഇതുള്ളവർക്ക് മാനസികാവസ്ഥ വളരെ അതിരൂക്ഷമായിട്ട് മാറും. ഒരിക്കൽ അമിത സന്തോഷവും ആവേശവും അടുത്ത് തന്നെ വലിയ വിഷാദവും നിരാശയും അനുഭവപ്പെടും. അതുകൊണ്ടാണ് ഇതിന് ബൈപോളാർ ഡിസോർഡർ എന്ന് വിളിക്കുന്നത്. എന്തൊക്കെയായിരിക്കും ഇതിൻ്റെ പ്രധാന കാരണങ്ങൾ? ജനിതക പ്രവണത, മസ്തിഷ്കത്തിലെ ഡോപ്പമിൻ, സെറോട്ടോണിൻ തുടങ്ങിയ രാസവസ്തുക്കളിലെ അസന്തുലിതാവസ്ഥ, ജീവിതത്തിലെ സമ്മർദ്ദങ്ങൾ, മാനസിക മുറിവുകൾ, ഫാമിലി ഹിസ്റ്ററി. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഇന്നത്തെ കാലത്ത് വളരെയധികം വർദ്ധിച്ചു വരുന്നുണ്ട്. ശരിയായ മാനേജ്മെൻറ്റ് വഴി അത് നിയന്ത്രിക്കാനും ആരോഗ്യകരമായ ജീവിതം നയിക്കാനും കഴിയും. ഇന്ന് മാനസികാരോഗ്യ രോഗങ്ങൾക്ക് പൊതുവായ ചികിത്സാ രീതികൾ എന്തെല്ലാമെന്ന് നോക്കാം. മെഡിക്കൽ മാനേജ്മെൻറ്റ്: സൈക്യാട്രിസ്റ്റിൻ്റെ നിർദ്ദേശപ്രകാരം മരുന്നുകൾ കഴിക്കുക. Psychological management: counselling, group therapy, family therapy. Life സ്റ്റൈലിലെ മാറ്റങ്ങൾ: സ്ഥിരമായി വ്യായാമം ചെയ്യുക, ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക, മതിയായ സമയം ഉറങ്ങുക, യോഗ, ധ്യാനം, റിലാക്സേഷൻ ടെക്നിക്കുകൾ ചെയ്യുക, മദ്യം, മയക്കുമരുന്ന്, പുകവലി എന്നിവ ഒഴിവാക്കുക, കുടുംബത്തിൻ്റെയും സുഹൃത്തുക്കളുടെയും പിന്തുണ കൊടുക്കുക, തൊഴിൽ പരിശീലനങ്ങൾ നൽകുക. കഴിഞ്ഞ ദിവസം ഒരു രോഗി നമ്മുടെ ക്ലിനിക്കിൽ ഡോക്ടറെ കാണാൻ വന്നു. മുപ്പത് വയസ്സുള്ളൊരു ലേഡി ഡോക്ടറായിരുന്നു അവർ. ഞാൻ അവരോട് ഡോക്ടറെ കാണാനുള്ള കാരണം എന്താണെന്ന് തിരക്കിയപ്പോൾ ഒട്ടും മടി കൂടാതെ അവരെന്നോട് പറഞ്ഞു, എനിക്ക് എപ്പോഴും സങ്കടമാണ്, ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? അവർ പറഞ്ഞു, ഞാനൊരു ഡോക്ടറാണ്, നാട്ടിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു, ഇപ്പോൾ എനിക്ക് രണ്ട് വയസ്സുള്ളൊരു കുട്ടിയുണ്ട്, കുട്ടിയെ നോക്കാൻ ആരുമില്ല, എനിക്കിവിടെ വർക്ക് ചെയ്യാനുള്ള ലൈസൻസുമില്ല, അതുകൊണ്ട് ഞാൻ ജോലിക്ക് പോകുന്നില്ല.
ഭർത്താവാണെങ്കിൽ ജോലി സംബന്ധമായ തിരക്കുകളിലാണ്. എൻ്റെ വിഷമങ്ങൾ പറയാനും സാധിക്കുന്നില്ല. അത് കേട്ടപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി. ഇത്ര പഠിച്ചിട്ടും ജോലിക്ക് പോകാതിരിക്കുന്ന കുറ്റബോധവും അമ്മയെന്ന പുതിയ റോൾ കൈകാര്യം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സമ്മർദ്ദവും തൻ്റെ വിഷമങ്ങൾ പങ്കിടാൻ പറ്റാത്ത അവസ്ഥയുമാണ് അവരെ ഇവിടെ എത്തിച്ചത്. നമുക്കറിയാം, എല്ലാ മനുഷ്യരുടെയും മാനസികാവസ്ഥയും സാഹചര്യങ്ങളും വ്യത്യസ്തമാണ്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ വരികയാണെങ്കിൽ ഒട്ടും തളരാതെ എത്രയും പെട്ടെന്ന് ചികിത്സ തേടേണ്ടത് അത്യാവശ്യമാണ്.